നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യു കെ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും കാനഡ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും പുറത്തേക്ക് വരുന്ന വാർത്തകൾ അത്ര സന്തോഷം പകരുന്നതല്ല. ഈ രാജ്യങ്ങളിൽ എല്ലാം തന്നെ കുടിയേറ്റത്തിനെതിരായുള്ള സമരങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെയൊക്കെ റേസിസം ഉണ്ടായിരുന്നെങ്കിലും ഇത്ര തുറന്ന രീതിയിലുള്ള പ്രകടനങ്ങൾ വളരെ കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ പല സ്ഥലങ്ങളിൽ നമ്മളിപ്പോൾ എല്ലാ ദിവസവും പത്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു രാജ്യത്ത് ഒരു മലയാളി ആക്രമിക്കപ്പെട്ടു എന്നുള്ള വാർത്ത കാണുന്നുണ്ട്. ആ വാർത്തയോടൊപ്പം തന്നെ നേരത്തെയൊക്കെ മോഷണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വാർത്തകളായിരുന്നു, അതായത് മോഷണശ്രമത്തിൻ്റെ പേരിൽ ആക്രമിക്കപ്പെട്ടവരുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴുള്ള ഈ അക്രമങ്ങളിലെല്ലാം അവർ തുറന്നു പറയുന്നുണ്ട്, നിങ്ങളുടെ രാജ്യത്തേക്ക് തിരിച്ചു പോവുക, നിങ്ങൾ തിരിച്ചു പോവുക എന്നുള്ള രീതിയിൽ. അതായത് പഠിക്കാനോ ജോലി ചെയ്യുന്നതിന് വേണ്ടി ഈ രാജ്യത്ത് എത്തിയവർക്കെതിരെയുള്ള അക്രമങ്ങളോ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെയൊക്കെ ഇവിടെ റേസിസം ഉണ്ടായിരുന്നു, പക്ഷേ വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഓരോ ദിവസവും ഇങ്ങനെ കുടിയേറ്റത്തിനെതിരെ ചിന്തിക്കുന്നവരുടെ എണ്ണം യു കെയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലും ഒക്കെ കൂടിക്കൂടി വരികയാണ്. അതിന് കാരണങ്ങളുണ്ട്, നമുക്ക് പറയാനൊക്കുകയില്ല. അവർ നമ്മളെ വെറുതെ ആക്രമിക്കുകയാണ്, അല്ലെങ്കിൽ അവർ നമുക്കെതിരെ വ്യക്തമായ സമരം വെറുതെ ചെയ്യുകയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം നമ്മൾ അതിനകത്തൊരു ഭാഗമാണ്. നമ്മൾ ഈ രാജ്യത്തേക്ക് വരുമ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കുക, നമ്മൾ ഇവിടെ വരുമ്പോൾ നമ്മളൊരു വിദേശി തന്നെയാണ്, അല്ലെങ്കിൽ നമ്മളൊരു വിരുന്നുകാരൻ തന്നെയാണ്. അല്ലാതെ നമ്മൾ നമ്മുടെ സ്വന്തം വീടല്ല യു കെ ആയാലും യൂറോപ്യൻ യൂണിയൻ ആയാലും അമേരിക്ക ആയാലും ഒന്നും. നമ്മൾ ഒന്നുകിൽ അവിടെ ജോലി ചെയ്യാൻ എത്തുന്നു, ഒന്നുകിൽ പഠിക്കാൻ എത്തുന്നു. അങ്ങനെ എത്തുമ്പോൾ നമ്മൾ ആ രാജ്യത്തെ വ്യവസ്ഥിതികൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം, ആ രാജ്യത്തെ സംസ്കാരം മനസ്സിലാക്കാൻ ശ്രമിക്കണം, ആ രാജ്യത്തെ പ്രവർത്തികൾ അല്ലെങ്കിൽ ആ രാജ്യത്തിൻ്റെ രീതികൾ മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കണം. പലപ്പോഴും നമ്മുടെ മലയാളി സമൂഹമായാലും ഏഷ്യയിൽ നിന്നെത്തുന്ന സമൂഹമായാലും അതിനുവേണ്ടി ശ്രമിക്കാറില്ല. നമ്മളെല്ലാവരും തന്നെ നമ്മുടെ രീതി അതേപോലെ ഇവിടെ തുടരാനാണ് ശ്രമിക്കുന്നത്. ഞാനതിന് തെറ്റു പറയുന്നില്ല, നമുക്ക് നമ്മളുടെ ആഘോഷങ്ങളും ഉത്സവങ്ങളും എല്ലാം വേണ്ടത് തന്നെയാണ്. പക്ഷേ നമ്മൾ മറ്റൊരു രാജ്യത്ത് ചെല്ലുമ്പോൾ അവിടുത്തെ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട രീതിയിൽ, അല്ല അവിടെ അവിടുത്തെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട രീതിയിൽ നമ്മളുടെ പെരുന്നാളുകളും ഉത്സവങ്ങളും നടത്താൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ സ്റ്റുഡൻറ്റ് വിസയിൽ വിസ വിസ ഫീസും യൂണിവേഴ്സിറ്റി ഫീസും കൊടുത്തു വന്നവരാണ്, അല്ലെങ്കിൽ സ്കിൽഡ് വർക്കർ വിസയിൽ അവർക്ക് ജോലിക്ക് ആളെ ആവശ്യമുള്ളതുകൊണ്ട് നമ്മളെ കൊണ്ടുവന്നതാണ്, അതുകൊണ്ട് നമ്മൾക്ക് ഫ്രീഡം വേണം, നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യണമെന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. നമ്മൾ ഒന്ന് ചിന്തിക്കുക, നമുക്ക് ഈ യു കെ പോലൊരു രാജ്യത്ത് നിങ്ങൾക്ക് എന്തിനെങ്കിലും അവർ നിയമപരമായ നിയമപരമല്ലാത്ത കാര്യങ്ങളുണ്ട്, നിയമപരമായി നമുക്ക് അനുവദനീയമായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം തന്നെ യൂറോപ്യൻ യൂണിയൻ അല്ലെങ്കിൽ യു കെയുടെ പൗരന് അർഹമായ യു കെയുടെ പൗരന് ചെയ്യാനൊക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമുക്കും അവരനുവദിച്ച് തന്നിട്ടുണ്ട്. അന്നേരം നമുക്ക് അത്രയും സ്വാതന്ത്ര്യം ഈ രാജ്യം തന്നിട്ടുണ്ട്. നമുക്ക് ഈ രാജ്യത്തെ സാലറി നമുക്കൊന്ന് നോക്കാം, നമുക്ക് കിട്ടുന്ന ശമ്പളം, നമ്മൾ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ഇംഗ്ലീഷുകാരൻ, നമ്മുടെ സെയിം പ്രൊഫൈലുള്ള ഒരു ഇംഗ്ലീഷുകാരൻ, നമ്മുടെ സെയിം എക്സ്പീരിയൻസ് ഉള്ള ഒരു ഇംഗ്ലീഷുകാരനിൽ നിന്ന് കിട്ടുന്ന അതേ ശമ്പളമാണ് അവർക്ക് അവർ നമുക്കും തരുന്നത്. അതായത് അങ്ങനെ അതായത് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് നമ്മൾക്കെതിരെ വലിയ വിവേചനങ്ങൾ അവർ കാണിക്കാറില്ല. വിവേചനം ഇല്ല എന്നല്ല പറയുന്നത്, സാമ്പത്തിക കാര്യത്തിലൊന്നും വലിയ വിവേചനം അവർ നമ്മൾ കാണിക്കാറില്ല. പക്ഷേ ഇപ്പോൾ ഓരോ ദിവസവും നമുക്ക് എതിരെയുള്ള സമരങ്ങൾ അവർ കൂടിക്കൂടി വരികയാണ്, അല്ലെങ്കിൽ വിദേശികളെ എതിർക്കുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്.
നേരത്തെ ഇവിടെ കുടിയേറ്റത്തിനെ എതിർക്കുന്നവർ വല്ലോ ഒരു ശതമാനം വല്ലോ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ഓരോ ദിവസവും അത് കൂടിക്കൂടി വരികയാണ്. കഴിഞ്ഞ വർഷം ഇവിടെ ലഹളയുണ്ടായിരുന്നു. അന്ന് അറിയാമല്ലോ, അന്ന് അതിന് അതിനെ അന്ന് അതിന് മുൻകൈ എടുത്തവരെ എല്ലാം തന്നെ അവർ ജയിലിലടക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ആ സമരങ്ങളും അന്ന് അവസാനിച്ചു. പക്ഷേ അത് കഴിഞ്ഞ് ഇപ്പോൾ വീണ്ടും ആ സമരങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഉള്ളതുപോലല്ല, ഇപ്പോൾ ഓരോ ദിവസവും ആ സമരത്തിന്റെ എണ്ണം, ആ സമരത്തിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അതായത് യു കെ പോലൊരു രാജ്യം, അല്ലെങ്കിൽ അയർലൻഡ് പോലൊരു രാജ്യം, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ, കാനഡ, അമേരിക്ക എല്ലാം തന്നെ കുടിയേറ്റത്തിനെതിരെ ശക്തമായിട്ട് സംസാരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. കോവിഡിന് ശേഷം ഈ രാജ്യങ്ങളിലേക്കെല്ലാം ക്രമാതീതമായിട്ടുള്ള കുടിയേറ്റം ഉണ്ടായിരുന്നു. അതുതന്നെ ആ ക്രമാതീതമായിട്ട് കുടിയേറ്റം ഉണ്ടായപ്പോൾ ആ രാജ്യങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങളിൽ ഭയങ്കരമായ കുറവുകൾ വരികയുണ്ടായി. അങ്ങനെ സ്വദേശികൾക്ക് ജോലി കിട്ടാതെയാകുന്നു, അല്ലെങ്കിൽ അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങളിൽ കുറവ് വരുമ്പോഴത്തേക്ക് അവർക്ക് സ്വാഭാവികമായിട്ട് ഈ കുടിയേറ്റത്തിനെതിരെയുള്ള ദേഷ്യം ഉണ്ടാകും. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മൾ യു കെയിലേക്ക് വന്ന് എപ്പോഴും ഞാൻ പറയുന്ന നമ്മൾ നമ്മൾ വിദേശികൾ തന്നെയാണ്. ഇനി ഇവിടെ ഇരുപത്തഞ്ച് വർഷം താമസിച്ചാലും ഇവിടെ ജനിച്ചു വളർന്ന കുട്ടിയായപ്പോലും അവർ നമ്മളെ വിദേശികളായിട്ട് മാത്രമേ കാണുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു മൂന്നാല് തലമുറ കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മളെ സ്ട്രേറ്റ് ബ്രിട്ടീഷുകാരായിട്ട് അവർ പരിഗണിക്കുമായിരിക്കും. പക്ഷേ ഇപ്പോഴൊക്കെ നമ്മളെ അവർ വിദേശിയായിട്ട് തന്നെ പരിഗണിക്കുകയുള്ളൂ. നമുക്ക് ബ്രിട്ടീഷ് പാസ്പോർട്ട് ഉണ്ടായാലും സിറ്റിസൺഷിപ്പ് ഉണ്ടായാലും എല്ലാം തന്നെ. അന്നേരം നമ്മൾ നമ്മുടെ സംസ്കാരം ഇങ്ങോട്ട് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കാതെ ഇവിടുത്തെ സംസ്കാരത്തോട് യോജിച്ച് മുമ്പോട്ട് പോകാനുള്ള ശ്രമം നടത്തുക. ഒരിക്കലും നമ്മുടെ സംസ്കാരം മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഒരേ രാജ്യത്ത് ചെല്ലുമ്പോൾ അവിടുത്തെ രീതികളുമായിട്ട് ഒത്തുപോകാനുള്ള ശ്രമങ്ങൾ കൂടി നമ്മൾ നടത്തണം. ഇപ്പോൾ ഈ രാജ്യത്ത്, ഇപ്പോൾ യു കെയിൽ വന്നു കഴിഞ്ഞാൽ തുറന്നു പറയുകയാണ്, നമുക്കിപ്പോൾ വെള്ളിയാഴ്ച ഉച്ചകളിൽ പല പള്ളികളുടെ ഫ്രണ്ടിൽ കൂടെ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കുകയില്ല. ആ രീതിയിലാണ് അവർ റോഡുകൾ മൊത്തം ബ്ലോക്കാക്കിയിടുന്നത്. അതുപോലെ തന്നെ ചില ഹൈന്ദവ ഉത്സവങ്ങൾ പറയാതിരിക്കാൻ പറ്റുകയില്ല. രഥോത്സവവും അങ്ങനെയുള്ള പ്രകടനങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാമായിട്ട് പല റോഡുകളും അവർ ഫുള്ളായിട്ട് അങ്ങ് ബ്ലോക്കാക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഇവിടുത്തെ സാധാരണക്കാർ, അല്ലെങ്കിൽ ഇങ്ങനെ ദൈവവിശ്വാസമില്ലാത്തവരോ ഇവിടുത്തെ സാധാരണക്കാർ, അവരിനി ഏത് ജാതിയിൽ വിശ്വസിക്കുന്നവരായാലും അവർക്ക് പേഴ്സണലായിട്ട് ബുദ്ധിമുട്ട് വരുമ്പോൾ അവരെ എതിർത്ത് തുടങ്ങും. അതുപോലെ തന്നെ ഇപ്പോൾ പള്ളികളിലെ പെരുന്നാൾ, ക്രിസ്ത്യൻ പള്ളികളിലെ പെരുന്നാളുകൾ, ഞായറാഴ്ച കുർബാനകളിലുമെല്ലാം ഇതുപോലെ തന്നെ റോഡ് ബ്ലോക്കുകളും അതുപോലെ തന്നെ റോഡിലൂടെ കുരുത്തോ റോഡിലൂടെയുള്ള പ്രദർശനങ്ങളൊക്കെ ഇപ്പോൾ കൂടിക്കൂടി ഓരോ വർഷവും കൂടിക്കൂടി വരികയാണ്. നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അന്നിവിടെ ആൾക്കാർ കുറവായിരുന്നുകൊണ്ട് പുറത്തറിയുകയില്ല. കുറച്ച് കൊച്ചൊരു കോമ്പൗണ്ടിൽ കൂടെ കാര്യങ്ങളൊക്കെ നടക്കും. പള്ളികളിലെ നിസ്കാ പള്ളികളിലെ ബാങ്ക് പള്ളികളിലെ ഉച്ചയ്ക്കുള്ള വെള്ളിയാഴ്ച ഉച്ചയ്ക്കുള്ള പ്രാർത്ഥനയ്ക്കൊക്കെ കുറച്ച് ആൾക്കാരെ ഉള്ളതുകൊണ്ട് ബ്ലോക്കൊന്നും വലുതായിട്ട് അറിയുകയില്ലായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം, കഴിഞ്ഞ അഞ്ചാറ് വർഷമായിട്ടുള്ള ക്രമാതീതമായിട്ട് കുടിയേറ്റം നടത്തിയ ആളുകൾ വന്നപ്പോഴത്തേക്ക് പല സ്ഥലങ്ങളിലും കാറുകൾ പാർക്ക് ചെയ്യാൻ അല്ലെങ്കിൽ പ്രദർശനം നടത്തുമ്പോഴൊക്കെ റോഡുകൾ ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. നമുക്കറിയാം യു കെയിലെ ജനങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട്, അവർക്ക് ഉത്സവങ്ങളുണ്ട്, അവർക്ക് അവരുടേതായ സെലിബ്രേഷൻസുകളുണ്ട്, അവരുടെ കൾച്ചറൽ ഫെസ്റ്റുകളുണ്ട്. അവർ പതിനായിരവും ഇരുപതിനായിരം പേര് പങ്കെടുക്കുന്ന പരിപാടികളും യു കെയിലെ ആൾക്കാരും നടത്താറുണ്ട്. പക്ഷേ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, അവർ ആ പരിപാടികൾ നടത്തുന്നതെല്ലാം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലുള്ള സ്ഥലങ്ങൾ ബുക്ക് ചെയ്ത് ആ സ്ഥലങ്ങൾ ഫുള്ള് കവർ ചെയ്തുകൊണ്ട് മാത്രമാണ് അവർ പ്രോഗ്രാമുകൾ നടത്താറുള്ളത്. അവരൊരിക്കലും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ആ പ്രോഗ്രാമുകൾ നടത്താറില്ല. റോഡുകളിൽ ഈ റോഡുകളിലൂടെയുള്ള പ്രകടനങ്ങൾ, പ്രത്യേകിച്ച് ഇവിടുത്തെ ജാതി സംഘടനകൾ, ക്രിസ്ത്യൻ ആയാലും ക്രിസ്ത്യനായാലും ഹിന്ദു ആയാലും മുസ്ലിം ആയാലും അവർ ബ്രിട്ടീഷുകാരായിട്ടുള്ളവരുടെ ഒരു ഫംഗ്ഷനും ഞാനിതുവരെ റോഡിലൂടെ ഒരു പ്രകടനം നടത്തി പ്രാർത്ഥിച്ചുകൊണ്ട് പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല. അവർ ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ പ്രാർത്ഥനകൾ നടത്താറുണ്ട്. അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്നവർ ഈ ചെണ്ടമേളവും അതുപോലുള്ള രഥയാത്ര അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. അല്ലെങ്കിൽ നമുക്കിത് നടത്തണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ യു കെയിൽ അതിനനുവദിച്ചുള്ള സ്ഥലങ്ങളുണ്ട്. ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ വെറുതെ കിടപ്പുണ്ട്. നമുക്ക് എന്ത് പ്രോഗ്രാം വേണമെങ്കിലും നടത്താൻ വേണ്ടി ഇവിടുത്തെ കൗൺസിലിൽ നിന്ന് അതിൻ്റെ പെർമിഷൻ നടത്തി ആ സ്ഥലങ്ങളിൽ നടത്തുക. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ നടത്താൻ ശ്രമിക്കുക. ഇപ്പോൾ പല ഇവിടുത്തെ പ്രദർശനങ്ങളും അല്ലെങ്കിൽ ഉത്സവങ്ങളും നടക്കുമ്പോൾ ഇവിടെയുള്ള സാധാരണക്കാരെ അവർ തടഞ്ഞു നിർത്തി അവരുടെ വണ്ടി പോകാൻ പോലും അനുവദിക്കാത്ത രീതിയിൽ തടഞ്ഞു നിർത്തുന്നുണ്ട്. അതുപോലെ തന്നെ ശബ്ദ മലിനീകരണം ഉണ്ടാക്കുന്നുണ്ട്. ക്രമാതീതമായ മൈക്കുകളും ബോക്സുകളും ചെണ്ടമേളവും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടത്തി. ഇതൊക്കെ നമുക്ക് നമ്മുടെ നാട്ടിൽ നടത്തിയാൽ പോരെ? എന്തിന് നമ്മളിത് സായിപ്പന്മാരെ കാണിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ഇവിടെയുള്ള കുറച്ച് പേർക്ക് ആളാകാൻ വേണ്ടി ഈ പരിപാടിയൊക്കെ നടത്തുന്നു? ഇതൊന്നും നടത്തണ്ട എന്നല്ല പറയുന്നത്. ഇതെല്ലാം നടത്തുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ നമ്മുടേതായ സ്ഥലങ്ങൾ കണ്ടെത്തി നടത്താനുള്ളൊരു ശ്രമം നടത്തുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളോട് അവർക്ക് ദേഷ്യം ഓരോ ദിവസവും കൂടിക്കൂടി വരുന്നതിനുള്ളൊരു കാരണമാണ്. കാരണം യു കെയിൽ ഇപ്പോൾ ക്രമാതീതമായിട്ട് ഏഷ്യൻസ് വന്നുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെയുള്ള ആഘോഷങ്ങളും കൂടിക്കൂടി വരികയാണ്. അന്നേരം ഇത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെ ഈ ശബ്ദമലിനീകരണമൊക്കെ വരുമ്പോൾ നമുക്കറിയാമല്ലോ, ഇംഗ്ലീഷുകാർ അവർ അവരുടെ സമയത്തിന് അവർ ആഘോഷങ്ങൾ നടത്താറുണ്ട്. ആ സമയം കഴിഞ്ഞാൽ പിന്നെ അവർ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ഒരു കാര്യവും ചെയ്യാറില്ല. അന്നേരം അവരെ ബഹുമാനിക്കുക, അവരുടെ രാജ്യമാണെന്ന് മനസ്സിലാക്കുക. നമ്മളിവിടെ അടിമയൊന്നുമല്ല, നമുക്ക് എല്ലാത്തിനും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അത് അനുവദിച്ച സ്ഥലങ്ങളിൽ മാത്രം ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ യു കെയിൽ കഴിഞ്ഞ ശനിയും ഞായറും യു കെയിലെ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളിലും സമരം നടന്നു. അതിൻ്റെ കുറച്ച് വീഡിയോസ് ഞാനിവിടെ കാണിക്കാം. ഓരോ ദിവസവും അതിനുള്ള പിന്തുണ കൂടിക്കൂടി വരികയാണ്. കാരണം കുടിയേറ്റം, അതായത് ക്രമാതീതമായിട്ടുള്ള കുടിയേറ്റമാണ് നടക്കുന്നത്. ലീഗലായിട്ട് വരുന്നവരുണ്ട്, അതുകൂടാതെ ഇല്ലീഗലായിട്ട് വരുന്നവരും ഇവിടെ ക്രമാതീതമായിട്ട് കൂടിക്കൂടി വരികയാണ്. അന്നേരം അവർക്ക് വേണ്ടി ഭവന സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്നത് യു കെ ഗവൺമെൻറ്റാണ്, ലീഗലായിട്ട് വരുന്നവർക്ക് പോലും. യു കെയിലെ ഒരു സിറ്റിസണിന് വീട് ആവശ്യത്തിന് ശ്രമിച്ചു കഴിഞ്ഞാൽ കിട്ടാതെ ഇരിക്കുമ്പോൾ പോലും ഈ കുടിയേറ്റത്തിലൂടെ വരുന്നവർക്ക് അല്ലെങ്കിൽ ബോട്ടിലൂടെ വരുന്നവർക്ക് ആദ്യത്തെ ദിവസം തന്നെ ഫൈവ് സ്റ്റാർ ഹോട്ടൽ അല്ലെങ്കിൽ ത്രീ സ്റ്റാർ ഹോട്ടലിലെ റൂം ലഭിക്കുകയാണ്. അതൊക്കെ ഇവിടുത്തെ ഭയങ്കരമായ എതിർപ്പാണ്. കാരണം ഇവരുടെ കയ്യിൽ നിന്ന്, അതായത് ഇവിടെ ജോലി ചെയ്യുന്നവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന ടാക്സ് പണം കൊണ്ടാണ് ഈ അനധികൃത കുടിയേറ്റം നടത്തി വരുന്നവരെയും യു കെ ഗവൺമെൻറ് പരിപാലിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് അയർലൻഡിൽ ഒരു ആറു വയസ്സുകാരി പെൺകുട്ടി ആക്രമിക്കപ്പെട്ടു. അത് കഴിഞ്ഞ് അവിടെ രണ്ടു മൂന്ന് പേര് ഇന്ത്യക്കാർ ആക്രമിക്കപ്പെട്ടു. അങ്ങനെ ഒരു എല്ലാ ദിവസവും ആക്രമണ ശ്രമങ്ങളും ഇപ്പം നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അന്നേരം പ്രത്യേകിച്ച് ഇപ്പോൾ ഓണമൊക്കെ അടുക്കാൻ പോവുകയാണ്. നമ്മൾ ഓണാഘോഷ പരിപാടികൾ നടത്തുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റുള്ളവർക്ക് ശല്യം ഉണ്ടാകാത്ത രീതിയിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രം ഓണാഘോഷങ്ങൾ നടത്താനുള്ള ശ്രമം നടത്തുക. അതല്ലെങ്കിൽ ഇംഗ്ലീഷുകാർ എല്ലാം കൂടെ കൂടിയിട്ട് നമുക്കറിയാമല്ലോ, അവരും അവരുടെ ക്ഷമ നശിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥ അവസ്ഥയാണിതിപ്പോൾ. അവരും നമ്മളെ ആക്രമിച്ചേക്കാം. പക്ഷെ ചിലപ്പം നമ്മൾ ഒരു പ്രശ്നത്തും പോകാത്തവരായിരിക്കാം. മറ്റുള്ളവരുണ്ടാക്കുന്ന പ്രശ്നം പോലും നമ്മളും ആക്രമിക്കപ്പെട്ടേക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ അനധികൃത കുടിയേറ്റക്കാർ വരുന്നതിനുള്ള ദേഷ്യമാണ് പലപ്പോഴും നമ്മളിവിടെ ലീഗലായിട്ട് വന്നവർക്കെതിരെ പോലും തിരിയാൻ ഈ ഇംഗ്ലീഷുകാരെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കവരെ കുറ്റം പറയാൻ സാധിക്കുകയില്ല. കാരണം അവരുടെ രാജ്യത്ത് എത്തിക്കഴിഞ്ഞ് അവരുടെ കുഞ്ഞുങ്ങൾക്ക് സ്വാതന്ത്ര്യത്തോടെ റോഡിൽ നടക്കാനൊക്കാത്ത രീതിയിലാണ് പല അനധികൃത കുടിയേറ്റക്കാരും പെരുമാറുന്നത്. എത്രയോ ബലാത്സംഗങ്ങളും അക്രമ ശ്രമ ശ്രമങ്ങളുമാണ് കഴിഞ്ഞ ഒരു മാസത്തിനിടയ്ക്ക് യു കെ നടന്നത്. അന്നേരം ഇതൊക്കെ ഇവിടുത്തെ ജനങ്ങൾ നമുക്ക് വേണ്ടി ക്ഷമിച്ചു തരുന്നുണ്ട്. പക്ഷേ നമ്മൾ പിന്നെയും അതിര് വിട്ടുകൊണ്ടിരിക്കുകയാണ് ഒരു. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് റോഡിലെ യാത്ര. നമുക്കറിയാമല്ലോ, യു കെയിലെ റോഡ് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഹോണടി അങ്ങനെ കേൾക്കാറില്ല. അതുപോലെ തന്നെ അവർ എപ്പോഴും മറ്റു വണ്ടിക്കാർക്ക് ബഹുമാനം കൊടുത്ത് തന്നെയാണ് ഡ്രൈവ് ചെയ്യാറുള്ളത്. എമർജൻസി സിറ്റുവേഷനൊക്കെ ചിലപ്പോൾ അവർ ഫാസ്റ്റിൽ പോയെന്നിരിക്കുക, അല്ലാത്തപ്പോഴെല്ലാം അവർ റോഡിലെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. ഇപ്പോൾ നമുക്ക് പുതിയ മലയാളികൾ അല്ലെങ്കിൽ ഏഷ്യൻ ഡ്രൈവേഴ്സിനെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഞാനുൾപ്പെടെ നമ്മൾ നിയമത്തിന് ഒരു വിലയും കൽപ്പിക്കാത്ത രീതിയിലാണ്, നാട്ടിലെ അതേ രീതിയിലാണ് ഇവിടെ വണ്ടി ഓടിക്കുന്നത്. ക്ഷമയെന്നൊരു പറഞ്ഞ കാര്യം നമുക്ക് പലർക്കും ഇല്ല. അതിപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ളവരുടെ കാര്യമാണ്. നമ്മൾ യു കെയിലെ എത്തി ഇവിടുത്തെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഇവിടുത്തെ നിയമങ്ങൾ അനുസരിക്കാനുള്ള ശ്രമം നടത്തുക. ഇവിടെ ഒരു ക്രോസിങ്ങിന് ആൾ നിൽക്കുമ്പോൾ നമ്മൾ നിർത്തിക്കൊടുക്കുക, നിർത്തിക്കൊടുക്കുമ്പോൾ അവർ ക്രോസ് ചെയ്ത് കഴിഞ്ഞ് പോകാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുമ്പോൾ ആരും വണ്ടി നിർത്തി തന്നു കഴിഞ്ഞാൽ അവർക്കൊരു thank you, ഒരു കൈ പൊക്കി ഒന്ന് കാണിച്ചിട്ട് പോകാനുള്ള ശ്രമം നടത്തുക. നമ്മൾ മലയാളികൾ ഇതൊന്നും ചെയ്യാറില്ല. അതുപോലെ തന്നെ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ പലപ്പോഴും സീബ്ര ലൈൻ ഉണ്ടെങ്കിൽ പോലും അവിടെ നിൽക്കാതെ ഏതെങ്കിലും സ്ഥലത്തു നിന്നൊക്കെ ക്രോസ് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിക്കുന്നു. അങ്ങനെ ഒരുപാട് നിയമനങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇംഗ്ലീഷുകാർ ചെയ്യുന്നില്ലെന്നല്ല, അവരും ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ എപ്പോഴും നമ്മൾ മനസ്സിലാക്കുക, നമ്മളിവിടെ വരുത്തനാണ്, നമ്മൾ ഇവിടുത്തുകാരനല്ല. നമ്മളിപ്പോൾ സ്വന്തം വീട്ടിൽ ചെയ്യുന്ന കാര്യം നമ്മൾ അയലത്തെ വീട്ടിൽ പോയി ചെയ്യാൻ ശ്രമിക്കരുത്. സ്വന്തം വീട്ടിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും ചെയ്താൽ നമ്മുടെ വീട്ടുകാർ ക്ഷമിച്ചേക്കാം. പക്ഷേ നമ്മൾ അയലത്തെ വീട്ടിൽ പോയി ചെയ്തു കഴിഞ്ഞാൽ അവരത് ക്ഷമിച്ചെന്നിരിക്കുകയില്ല. അന്നേരം അത് മനസ്സിലാക്കുക, നമ്മളിവിടെ എപ്പോഴും നമ്മൾ അഭയാർത്ഥിയല്ല, നമ്മൾ കറക്റ്റായിട്ട് വിസയിൽ വന്നതാണെങ്കിൽ പോലും നമ്മളിവിടെ ഒരു കുടിയേറ്റക്കാരൻ തന്നെയാണ്. അന്നേരം അത് എപ്പോഴും മനസ്സിൽ വെച്ചിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ പാർക്കിലൊക്കെ പോകുമ്പോൾ ഞാൻ കാണുന്നുണ്ട്, ഇപ്പോൾ പാർക്ക് പണ്ടൊക്കെ പാർക്കൊക്കെ എം ടി ആയിട്ട് കിടക്കും, പലപ്പോഴും അല്ലൊക്കെ വന്നാലേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ പാർക്കുകളൊക്കെ മിക്കപ്പോഴും ഫുള്ളാണ്. അന്നേരം ആ പാർക്കിലൊക്കെ പോകുമ്പോൾ നമ്മുടെ കുട്ടികളും ക്യൂ നിന്ന് ഓരോ റൈഡിലും കയറാനുള്ള ശ്രമം നടത്താൻ ശ്രമിക്കുക. അല്ലാതെ അവർ ക്യൂ നിൽക്കുമ്പോൾ നമ്മൾ ഇടിച്ച് കയറി ചെന്ന് നമ്മുടെ കുട്ടികൾ ചെയ്യുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതുപോലെ തന്നെ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, എങ്ങനെയാണ് റോഡ് ക്രോസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് മറ്റുള്ളവരെ ബഹുമാനിക്കേണ്ടത്, ഒരു thank you, ഒരു സോറി ഇതൊക്കെ പറയുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അന്നേരം അതിനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുക. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഓണാഘോഷം വരുന്നു, ഉറിയടി എല്ലാം നടത്തിക്കോളൂ. പക്ഷേ അതിനൊക്കെ നമ്മൾ പ്രത്യേകം സ്ഥലങ്ങൾ കണ്ടെത്തി അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ നടത്താൻ ശ്രമിക്കുക. ഞാൻ കഴിഞ്ഞ വർഷം ഒരു പ്രോഗ്രാമിന് പോയിരുന്നു. ആ പ്രോഗ്രാമിൻ്റെ ആ ദിവസം അവിടെ അഞ്ച് പ്രാവശ്യമാണ് പോലീസുകാർ വന്നത്. ശബ്ദവും ഇടിയും ബഹളവും വെള്ളമടിച്ച് നമ്മുടെ നാട്ടിലെ പോലെ ഇവിടുത്തെ നമ്മുടെ മലയാളി കുട്ടികൾ, സ്റ്റുഡൻസാണ്, യു കെയിലെത്തിയ സ്റ്റുഡൻസ്, വെള്ളമടിച്ച് പെമ്പിള്ളേർ ഉൾപ്പെടെ വെള്ളമടിച്ച് ഒരു ബോധവും ഇല്ലാതെ അവിടെ കിടന്ന് കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ. ഞാനന്നൊരു വീഡിയോ എടുത്തതാണ്, പക്ഷേ അത് ഞാൻ ഇട്ടില്ല. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോയൊക്കെ നമ്മുടെ ഈ കുട്ടികളുടെ പേരൻസ് നാട്ടിലിരുന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ ഹൃദയം പൊട്ടി മരിക്കും. അത്ര രീതിയിലാണ് നമ്മുടെ നാട്ടിൽ നിന്ന് പേരൻസ് പൈസ ചിലവാക്കി യു കെയിലേക്ക് വിട്ട പലരും ഇവിടെ വന്ന് കാണിച്ചു കൂട്ടുന്നത്.
എന്നുവെച്ചാൽ ഒരു സ്വാതന്ത്ര്യം കിട്ടിയപ്പോഴത്തേക്ക് അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നു. ഞാനിത് എല്ലാവരും എന്നല്ല പറയുന്നത്, നല്ല നല്ല കുട്ടികളുണ്ട്, ഒരുപാട് കുട്ടികളുണ്ട് യു കെയിൽ വന്ന് കറക്റ്റായിട്ട് കാര്യങ്ങൾ കോളേജ് യൂണിവേഴ്സിറ്റി പോയി പഠിച്ച് പാസ്സാകുന്ന കുട്ടികളുണ്ട്. പക്ഷേ ഇതിലും ഒരു മറ്റു രീതിയിലേക്ക് പോകുന്ന കുട്ടികളുമുണ്ട്. അന്നേരം അവരൊക്കെ ഈ കുട്ടികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സംസാരിക്കുമ്പോൾ ബസ്സുകളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ നാട്ടിലോട്ട് വീഡിയോ കോൾ ചെയ്ത് അവിടെ ഇരിക്കുന്നവരെ ബഹുമാനിക്കാതെ, അത് പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മൾ മലയാളികൾ ഒരു ഒരു മറ്റുള്ളവർക്ക് ഒരു വിലയും കൊടുക്കാത്ത രീതിയിലാണ് ഉച്ചത്തിൽ സംസാരിക്കുന്നത്. അത് പലർക്കും അത് ബുദ്ധിമുട്ടായിട്ട് മാറും ആ ബസ്സിൽ. നമ്മളത് ചിന്തിക്കുന്നില്ല, നമ്മൾ നമ്മുടെ നാട്ടിൽ വിളിക്കുന്ന ആ സന്തോഷത്തിൽ ആയിരിക്കും നമ്മൾ സംസാരിക്കുന്നത്. പക്ഷേ നമ്മളൊന്ന് മനസ്സിലാക്കുക, നമ്മൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കാനുള്ള ഒരു ശ്രമം നടത്തുക. അതുപോലെ തന്നെ നമ്മൾ റോഡിലൂടെയൊക്കെ നടക്കുമ്പോൾ ഇപ്പോൾ ഒരു പ്രായമായവർ വന്നു കഴിഞ്ഞാൽ ഒന്ന് മാറിക്കൊടുക്കാനുള്ള ഒരു മനസ്സ് കാണിക്കുക. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു, നമ്മുടെ കുറച്ച് കുട്ടികളിങ്ങനെ നടന്നു പോകുമ്പോൾ എതിരെ ഒരു പ്രായം ചെന്നൊരു ഇംഗ്ലീഷുകാരിയാണ് വരുന്നത്. സോ ഞാൻ പ്രതീക്ഷിച്ചു നമ്മുടെ കുട്ടികൾ മാറിക്കൊടുക്കുന്നു, പക്ഷേ നമ്മുടെ കുട്ടികൾ മാറിക്കൊടുത്തില്ല, ആ വല്യമ്മ മാറിക്കൊടുക്കുകയാണ് ചെയ്തത്. ഇതൊക്കെ ഒന്ന് ഒഴിവാക്കുക. ഇതിപ്പോൾ നമ്മൾ ഇംഗ്ലണ്ടിൽ പോയാലും നല്ല നാട്ടിലായാലും ഇങ്ങനെയുള്ള ശീലങ്ങൾ പഠിക്കുക, പ്രായമായവരെ ബഹുമാനിക്കാൻ പഠിക്കുക. ഇതൊക്കെ ഒരു അടിസ്ഥാന ഗുണങ്ങളാണ് നമ്മളെ കുട്ടികൾ വളർന്നു വരുന്നത്. അന്നേരം നമുക്കെതിരെയുള്ള എതിർപ്പുകൾ ഓരോ ദിവസവും ഇങ്ങനെ കൂടിക്കൂടി വരാൻ വേണ്ടി നമ്മൾ അവസരങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്നത് കുറയ്ക്കാനുള്ള ശ്രമം നടത്തുക. നമ്മൾക്ക് ഈ രാജ്യത്തെ എല്ലാ സ്വാതന്ത്ര്യവും അവർ തരുന്നുണ്ട്, നമ്മൾ ഒരിക്കലും അടിമകളല്ല. പക്ഷേ നമ്മൾ നിയമ നിയമത്തിന് അതീതമായിട്ട് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ചില കാര്യങ്ങളിൽ ഒഫീഷ്യലായിട്ടുള്ള നിയമങ്ങൾ കാണില്ല, നമ്മൾ നമ്മുടെ രീതിയിൽ നമ്മൾ മാനറിസം കാണിക്കണം, നമ്മൾ നമ്മുടെ രീതിയിൽ ആ ബഹുമാനവും കാര്യങ്ങളും കാണിക്കണം. ഇപ്പോൾ ഒരു റോഡിൽ കൂടെ നടന്നു പോകുമ്പോൾ മറ്റൊരാൾക്ക് വേണ്ടി സ്ഥലം ഒഴിഞ്ഞു കൊടുക്കാൻ നിയമമൊന്നും പറയുന്നില്ല, പക്ഷേ അത് നമ്മുടെ ഒരു രീതിയാണ്. നമ്മൾ അവരെ ബഹുമാനിക്കുന്നു അല്ലെങ്കിൽ നമ്മൾ അവരെ കരുതുന്നു എന്നുള്ളൊരു കാഴ്ച കാഴ്ചപ്പാടാണ്. നേരെ തിരിച്ച് അവരും അതുപോലെ തന്നെ നമ്മളോട് പെരുമാറും. അന്നേരം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു കാര്യം നമുക്കറിയാമല്ലോ, യു കെയിൽ നമ്മൾ ആഘോഷങ്ങൾ നടത്താറുണ്ട്. ഇവിടെയുള്ള ഓഡിറ്റോറിയങ്ങൾ ബുക്ക് ചെയ്താണ് നമ്മൾ ആഘോഷങ്ങൾ നടത്താറുള്ളത്. യു കെയിലെ പല സ്ഥലങ്ങളിലും ഇപ്പോൾ ആ ഓഡിറ്റോറിയങ്ങൾ മലയാളി അസോസിയേഷനുകൾ കൊടുക്കാറില്ല. അവർ മലയാളി അസോസിയേഷൻ എന്ന് പറയുമ്പോഴേ അവർ പറയും തരത്തില്ല, അല്ലെങ്കിൽ ഓൾറെഡി ബുക്ക്ഡ് ആണെന്ന് പറയും. അതിന് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഇവിടെ അവിടെ പരിപാടി നടത്തിയിട്ടുള്ളവർ വരുത്തി വെച്ച പ്രശ്നങ്ങൾ മൂലം തന്നെയാണ് അങ്ങനെ ഒരു തീരുമാനം അവരെടുക്കുന്നത്. പലപ്പോഴും ഇപ്പോൾ പത്ത് മണിക്ക് അടയ്ക്കേണ്ടതെന്ന് പറഞ്ഞാലും പതിനൊന്ന് മണി പന്ത്രണ്ട് മണി വരെ അവിടെ നിന്ന് ആഘോഷങ്ങൾ നടത്തും. അടിച്ചുപൊളി പാട്ടും ഡാൻസും ഒക്കെ ഇട്ട് അവിടെ ബഹളം നടത്തും. അതുപോലെ തന്നെ പുറത്ത് അസോസിയേഷൻ പരിപാടികളുള്ളപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കാറുകളിൽ അതിൻ്റെ ബൂട്ടിൽ മദ്യം വെച്ചുകൊണ്ട് ഒരു ബാർ പോലെ പ്രവർത്തിക്കുന്നത്. അത് ഇവിടെ എല്ലാ ദിവസവുമാണ്. അങ്ങനെ മദ്യപിച്ചുകൊണ്ട് പ്രശ്നമുണ്ടാക്കുക, ഇത് ഇവിടുത്തെ ഒരു രീതിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പലരും ചിന്തിക്കുന്നില്ല നമ്മൾ മറ്റൊരു രാജ്യത്താണ്. പലരും ചിലപ്പോൾ അവരുടെ ടെൻഷൻ മാറാൻ, ടെൻഷനും പ്രശ്നങ്ങളും മറക്കാൻ വേണ്ടിയായിരിക്കും ആ ഒരു ദിവസം ആഘോഷിക്കുന്നത്. പക്ഷെ അങ്ങനെ ആഘോഷിക്കുമ്പോഴും അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകാത്ത രീതിയിൽ ആഘോഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ഒരു, എപ്പോഴും ഞാൻ പറയാറുണ്ട്, റീൽസ് നിങ്ങളാരും ഈ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആകണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടാക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയ റീൽസുകൾ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. കാരണം പല സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് ഈ ടൂറിസ്റ്റ് പ്രദേശങ്ങളിൽ ബീച്ചിലൊക്കെ പോകുമ്പോൾ നമ്മൾ റീൽസ് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അവരുടെ അവരുടെ സ്വാതന്ത്ര്യത്തിനെ എതിർക്കുന്ന രീതിയിൽ റീൽസ് എടുക്കാതിരിക്കുക. കാരണം അവർ ചിലപ്പം ഡ്രസ്സ് ഇല്ലാതായിരിക്കും അവിടെ കുളിക്കുന്നത്. അന്നേരം നമ്മൾ ഫ്രണ്ടിൽ നിന്ന് റീൽസ് എടുക്കുമ്പോൾ പലപ്പോഴും അവരുടെ അവരെ ആ റീൽസിനകത്തൊക്കെ വരാറുണ്ട്.
അന്നേരം അവർക്കതൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. അവരതിനകത്ത് വരുന്നില്ലെങ്കിൽ പോലും നമ്മൾ റീൽസ് എടുക്കുമ്പോൾ അവർക്ക് ആ ഒരു ചിന്തയാണ്, ആ വീഡിയോ പിടിക്കുന്നു വീഡിയോ പിടിക്കുന്ന ഒരു ചിന്ത. അന്നേരം നമുക്ക് റീൽസ് എടുക്കേണ്ടെന്നല്ല പറയുന്നത്, നമ്മൾ അവിടെ എപ്പോഴും നമ്മൾ സ്വ നമുക്ക് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലുള്ള റീൽസ് എടുക്കാൻ ശ്രമിക്കുക. കഴിഞ്ഞ വർഷം യു കെയിലെ ഫേമസ് ആയ ഒരു യൂട്യൂബർ റീൽസ് എടുത്ത റോഡിൻ്റെ നടുക്ക് നിന്നുകൊണ്ട് റീൽസ് എടുത്തപ്പം ഒരു കാറ് വന്നിട്ട് പോലും മാറിക്കൊടുക്കാതെ നിന്ന് റീൽസ് എടുത്ത ചരിത്രമുണ്ട് യു കെയിൽ. അന്നേരം അതും നമ്മൾ വിദേശത്ത് നിന്ന് വന്നവർ തന്നെയാണ്. ഞാൻ പറയുന്നില്ല യു കെയിലുള്ളവരെല്ലാവരും നിയമങ്ങൾ അനുസരിച്ചാണ് ജീവിക്കുന്നതെന്ന്, പക്ഷേ അവർക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഇത് അവരുടെ വീടാണ്, നമ്മളിവിടെ വിരുന്നിന് വന്നവരാണ്. അന്നേരം അവർക്ക് അവരുടെ വീട്ടിൽ കുറച്ച് സ്വാതന്ത്ര്യങ്ങൾ കാണും, പക്ഷെ നമുക്കത് ഉണ്ടാവുകയില്ല. നമ്മളത് പ്രതീക്ഷിക്കരുത്. അന്നേരം നമ്മൾ ആ രീതിയിൽ മാത്രം കാര്യങ്ങൾ കണ്ട് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ നമ്മുടെ യു കെയിലെ ജീവിതം വളരെ ബുദ്ധിമുട്ടേറിയ അതാകും എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പോൾ അയർലൻഡിൽ കിട്ടുന്ന അടി പോലെ തന്നെ നമ്മൾക്കും യു കെയിൽ നിന്ന് അടി കിട്ടാനുള്ള ചാൻസുകൾ കൂടിക്കൂടി വരികയാണ്. പ്രത്യേകിച്ച് എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മളാരും ഒറ്റയ്ക്ക് അവരൊരുപാട് പേര് നിൽക്കുന്നിടത്ത് പോകാതിരിക്കാൻ ശ്രമിക്കുക, അവരെ പ്രകോപിപ്പിക്കുന്നതായുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, നിയമത്തിനനുസരിച്ച് മാത്രം ജീവിക്കാനുള്ള ശ്രമം നടത്തുക. എപ്പോഴും മനസ്സിൽ കരുതിയിരിക്കുക, നമ്മൾ ഇവിടുത്തെ വിരുന്നുകാർ മാത്രമാണ്, നമ്മളിവിടുത്തെ വീട്ടുകാരല്ല എന്നുള്ളത് മനസ്സിൽ വെച്ചിരിക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്താൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.